സിനിമാ സീരിയൽ ലോകത്തെ കണ്ണീരിലാഴ്ത്തി വിയോഗ വാർത്ത. നിരവധി സിനിമകളിലും സീരിയലുകളിലും ക്യാരക്ടർ വേഷങ്ങൾ അവതരിപ്പിച്ച് തമിഴ് നടി വിജയകുമാരിയാണ് അന്തരിച്ചത്. മൂന്ന് വർഷങ്ങൾക്ക് മുൻപാണ് ക്യാൻസർ സ്ഥിരീകരിച്ചത്. ശേഷം ചികിത്സയിലായിരുന്നു. എന്നാൽ ജീവൻ രക്ഷിക്കുവാനായില്ല. ചെന്നൈ ഈറോഡ് സ്വദേശിയായ വിജയകുമാരി കഴിഞ്ഞ കുറേ കാലമായി വലസരവക്കത്താണ് താമസിച്ചിരുന്നത്. ക്യാൻസർ തേർഡ് സ്റ്റേജിലേക്ക് കടന്നിരുന്നു. സിനിമാ രംഗത്തെ ചിലർ ചികിത്സകൾക്ക് സഹായിച്ചിരുന്നുവെങ്കിലും വിജയകുമാരിക്ക് വേണ്ടത്ര സഹായങ്ങൾ ലഭിച്ചിരുന്നില്ല എന്നാണ് തമിഴ് മാധ്യമങ്ങൾ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ജൂൺ ആറാം തീയതിയാണ് അന്ത്യം സംഭവിച്ചത്. നിരവധി പേരാണ് സമൂഹ മാധ്യമങ്ങളിലൂടെ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നത്. വിജയകുമാരിയുടെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.